സൗദി അറേബ്യയിലേക്ക് രണ്ട് പോസ്റ്റുകളിലേക്കായിട്ട് വേക്കൻസികൾ വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഇൻ്റർവ്യൂ ഓൺലൈൻ ഇൻ്റർവ്യൂ ആണ്. ആ ഒരു വേക്കൻസികളെക്കുറിച്ചും ഓൺലൈൻ ഇൻ്റർവ്യൂവിനെ കുറിച്ചുമാണ് നമ്മൾ ഈ വീഡിയോയിൽ സംസാരിക്കാൻ പോകുന്നത്. അപ്പോൾ ആ ഒരു വേക്കൻസിയിലേക്ക് ഈ ഓൺലൈൻ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഉടൻ തന്നെ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറായ 9539128062 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. തീർച്ചയായിട്ടും ഞങ്ങൾ റിപ്ലൈ നൽകുന്നതായിരിക്കും. അപ്പോൾ കൂടുതൽ ലാഗ് അടിപ്പിക്കുന്നില്ല. എന്തൊക്കെ വേക്കൻസികളാണ് അവൈലബിൾ ആയിട്ടുള്ളതെന്നും അതിൻ്റെ ഡീറ്റെയിൽസ് എന്തൊക്കെയാണെന്നൊക്കെ നമുക്ക് നോക്കാം. സൗദി അറേബ്യയിലെ ഒരു ഹൈപ്പർ മാർക്കറ്റിലേക്കാണ് നമുക്ക് ഈ വേക്കൻസികൾ വന്നിട്ടുള്ളത്. ക്യാഷർ വേക്കൻസിയുമുണ്ട്, ഫിഷ് കട്ടർ വേക്കൻസിയുമുണ്ട്. രണ്ട് വേക്കൻസികളിലേക്കും ഗൾഫ് ഹൈപ്പർ മാർക്കറ്റ് എക്സ്പീരിയൻസ് ഉള്ളവരെ മാത്രമേ പരിഗണിക്കുകയുള്ളൂ. അതായത് ഗൾഫിൽ ഏതെങ്കിലും റെസ്റ്റോറൻറ്റിലോ അല്ലെങ്കിൽ വക്കാല പോലെയുള്ള സ്ഥാപനങ്ങളിലോ ക്യാഷറായിട്ട് എക്സ്പീരിയൻസ് ഉണ്ടായിട്ട് കാര്യമില്ല. ഹൈപ്പർ മാർക്കറ്റിൽ ക്യാഷറായിട്ട് ഉള്ള എക്സ്പീരിയൻസ്, അതേപോലെ തന്നെ ഹൈപ്പർ മാർക്കറ്റുകളിൽ ഫിഷ് കട്ടറായിട്ടുള്ള എക്സ്പീരിയൻസ് ഉള്ളവരെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക്, ഈ ഒരു ഓൺലൈൻ ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കാൻ കഴിയുകയുള്ളൂ. അവർക്ക് മാത്രമേ പങ്കെടുക്കാൻ കഴിയുകയുള്ളൂ. പുരുഷന്മാരെ മാത്രമേ പരിഗണിക്കുകയുള്ളൂ. ഗൾഫ് എക്സ്പീരിയൻസ് നിർബന്ധമാണ്, അതും ഹൈപ്പർ മാർക്കറ്റിൽ. സാലറി നോക്കുകയാണെങ്കിൽ ഈ രണ്ട് വേക്കൻസികളിലേക്കും 1700 സൗദി റിയാലായിരിക്കും സാലറി. ക്യാഷ്യർ പോസ്റ്റിലേക്ക് 1700 Saudi riyal salary. Fish cutter പോസ്റ്റിലേക്ക് 1700 മുതൽ 2000 സൗദി റിയാൽ വരെ ആയിരിക്കും സാലറി. ഇന്ത്യൻ മണിയിലേക്ക് കൺവേർട്ട് ചെയ്ത് കഴിഞ്ഞാൽ 1700 എന്ന് പറയുമ്പോൾ ഇവിടുത്തെ ഒരു 34 36 രൂപയുടെ ഉള്ളിലായിരിക്കും ഉണ്ടാവുക. ഫിഷ് കട്ടർ ആണെങ്കിൽ 2000 സൗദി റിയാൽ വരെ സാലറി ആയിട്ടുണ്ടാവും. 1700 മുതൽ 2000, 34,000 മുതൽ 42,000 രൂപേൻ്റെ ഉള്ളിലായിരിക്കും അതിന് സാലറി ഉണ്ടാവുക. ഓൺലൈൻ ഇൻ്റർവ്യൂ ആണ്. അക്കോമഡേഷൻ കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, ഫുഡ് ഉണ്ടാവുകയില്ല. അപ്പോൾ ഈ ഒരു ഓൺലൈൻ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ താല്പര്യമുള്ള 35 വയസ്സിന് താഴെ പ്രായമുള്ള ഗൾഫ് ഹൈപ്പർ മാർക്കറ്റ് എക്സ്പീരിയൻസ് ഉള്ളവരുണ്ടെങ്കിൽ ഉടൻ തന്നെ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറായ 9539128062 എന്ന നമ്പറിലേക്ക് നിങ്ങളുടെ CV അയച്ചു തരിക. ഉടൻ തന്നെ ഇതിന് ഇൻ്റർവ്യൂ നടക്കാൻ പോവുകയാണ്. 2 ദിവസത്തിൻ്റെ ഉള്ളിൽ ഇതിന് ഇൻ്റർവ്യൂ നടക്കാൻ പോവുകയാണ്. അപ്പോൾ താല്പര്യമുള്ള ഉടൻ അയച്ചു തരിക.